എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അടിപൊളി ഡെസേർട്ടാണ്. എന്തായാലും ഞാൻ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ദാ ഇതുപോലെ ആക്കിയെടുത്തിട്ട് അതും കുറഞ്ഞ ചെലവിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മളെ പെരുന്നാൾക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റില്ല അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു ഡെസേർട്ടാണ്. അതായത് കുറഞ്ഞ ചെലവുമാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, അടിപൊളി ടേസ്റ്റും കേട്ടോ. അപ്പൊ ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, ഒരു വട്ടം ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കാനുള്ള ഒരു ഇത് വരും, കാരണം അത്രയ്ക്ക് ടേസ്റ്റ് തന്നെയാണ്. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം, വീഡിയോയിലോട്ട് പോവാം. പോകുന്ന മുന്നേറ്റ് നിങ്ങൾക്ക് എൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടു വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, ചാനൽ ആദ്യമായിട്ട് കയറി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബും, ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൂടി ചെയ്യുക. അപ്പൊ നമുക്ക് വേഗം തന്നെ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഒരു 7 ക്യാരറ്റോളം ഉണ്ട്, കാരണം ഇത് ചെറുതായതുകൊണ്ടാണ് ഞാൻ ഇത്ര തന്നെ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പൊ ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനിയിപ്പോ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു ബട്ടർ ഇട്ട് കൊടുക്കാം. അപ്പൊ ബട്ടറിന് പകരമായിട്ട് ഈ നെയ്യ് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനിയിപ്പോ അതിലേക്ക് ഞാനിതാ അരച്ചെടുത്തിട്ടുള്ള ആ നമ്മളെ ക്യാരറ്റിന്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പൊ ഇതൊന്ന് ആയി ഇങ്ങനെ തളയൊക്കെ വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് എന്താ വെച്ചാൽ ഒന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പൊ അതിലേക്ക് മധുര ഇതിൻ്റെ ആവശ്യത്തിനുള്ള കുറഞ്ഞൊരളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം, കുറച്ച് മതി. അപ്പൊ അതാ ഒന്ന് തിളച്ച് വരട്ടെ. ആ ടൈമിൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ അതുപോലെ കുമിളകളായിട്ട് വരും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ ഇതിലേക്ക് ഒരു കപ്പ് റവ ഉണ്ടല്ലോ, വറുത്ത റവയോ വറുത്ത, അപ്പൊ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ആ രീതിയിലാവുന്ന തരം നന്നായിട്ട് സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ അതിൽ ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത ഒരു പരുവത്തിലായി വരണം കേട്ടോ. അപ്പൊ അതോളം തന്നെ ആക്കിയെടുക്കാം. അപ്പൊ ഞാനതിലേക്ക് കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് പകരമായിട്ട് നെയ്യ് ഒഴിച്ചാൽ മതി കേട്ടോ. നെയ്യായാലും കുഴപ്പമൊന്നുമില്ല, മിൽമയുടെ നെയ്യ് ഒഴിച്ചു കൊടുത്താൽ മതി. അതിനിപ്പോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് വരെ തന്നെ ആക്കിയെടുക്കണം. ഇനി നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ വെർമിസെല്ലി ഉണ്ടല്ലോ, കട്ടില്ലാത്ത ഒരു വെർമിസെല്ലി നമുക്ക് ഇതുപോലെ വാങ്ങാൻ കിട്ടും. അപ്പൊ അതും കൂടെ ഞാനത് അതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരുപാടൊന്നും വേണ്ട, ഈ ഒരു കുറഞ്ഞ അളവിൽ തന്നെ നമുക്ക് മതി. ഇനി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്കിതൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റാം. അപ്പൊ ഇത് നൈസായ വെർമിസെല്ലി ആയതിനോട് തന്നെ നല്ലൊരു ടേസ്റ്റ് ആട്ടോ നമ്മുടെ ഡെസേർട്ടിന്. അപ്പൊ ദാ ഇതിപ്പോ നന്നായിട്ട് ചൂടാറിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ദാ കൈ വെച്ചിട്ട് ഇതുപോലെ ഓരോ ഉരുളകളാക്കിയിട്ട് എടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാവാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതുപോലെ കൈവച്ചിട്ട് ഓരോ ഉരുളകളാക്കിയിട്ട് നമുക്ക് ഒരു പാകത്തിനുള്ള ബോൾസ് ആക്കിയിട്ട് ഇതുപോലെ ആക്കിയെടുക്കാം.
ഇനി നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം, ഒന്ന് ആവി കയറ്റിയെടുക്കണം. അതൊന്ന് ഒന്നും കൂടെ ഒന്ന് വെന്ത് വരണം. അപ്പൊ ഞാനിതാ ഒരു പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഒന്ന് ആവി കയറ്റി ഒരു ഏകദേശം 2-3 മിനിറ്റ് മാത്രം മതിയാവും. ഇനി ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് ആവി കയറി വരട്ടെ. അപ്പൊ അതവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നമ്മൾ ഓൾറെഡി ഈ ഒരു മിക്സ് നമ്മൾ ആദ്യം ബട്ടറൊക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് ക്യാരറ്റിന്റെ അതൊക്കെ അരച്ചിട്ട് ചേർക്കുമല്ലോ. ആ ടൈമിൽ ആ വെന്ത് വരുന്ന ടൈമിൽ നല്ലൊരു സ്മെല്ല് തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പൊ ഞാൻ എന്താ വേറെ പാനിലോട്ട് കുറച്ച് ബട്ടർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെർമിസെല്ലിയും കൂടി ഇട്ട് കൊടുത്തിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പൊ ഒന്ന് ചുമക്കെ ഒന്ന് ആയി വരണം. അപ്പൊ അതുപോലെ ഒന്ന് വറുത്തെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും, കാരണം അത് കട്ടില്ലാത്ത സേമിയ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിലായി കിട്ടും. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 500 ml പാലാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഈ പാലെടുത്ത പാത്രത്തിൽ അതേ അളവ് തന്നെ ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4 ഏലക്ക ഞാനിത് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഈ ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഒരു കാൽ കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം കേട്ടോ. ഇനി പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മളെ മിൽക്ക് മെയ്ഡ് ആണ്. അപ്പം അതും ഞാനൊരു കാൽ കപ്പ് അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 2 സ്പൂൺ അളവിൽ കോൺഫ്ലോർ ഉണ്ടല്ലോ, അതും കൂടെ ആണ് കേട്ടോ. അപ്പൊ അത് കുറഞ്ഞ വെള്ളത്തിലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ നല്ലൊരു തിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഓൾറെഡി നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് എന്താ പറയുക, ചിലർക്കൊന്നും പിടിക്കില്ല, വേറൊരു ടേസ്റ്റ് ആട്ടോ മുന്നിട്ട് നിൽക്കുക. അപ്പൊ കോൺഫ്ലവർ ആകുമ്പോൾ ആ ഒരു പ്രശ്നമല്ല, നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും കൂടിയാണ് അത് ചേർക്കുമ്പോൾ. അപ്പം അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓൾറെഡി നമ്മുടെ Dessert നല്ലൊരു തിക്ക് എന്താ പറയുക, നമ്മളെ പുഡിങ്ങിന്റെ ആ ഒരു ഇതിൽ വരില്ല, പിന്നെ കഴിക്കുമ്പോൾ നല്ലൊരു ഇതിലായിട്ടാ വരിക. അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ നല്ലൊരു Dessert, നല്ലൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പൊ നമുക്ക് ഷുഗറായിട്ട് പെരുന്നാൾക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല, മസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പൊ അതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിപ്പോ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മളെ ആ ഒരു ഇതുണ്ടല്ലോ ആവിയിൽ വേവിച്ചെടുത്തിട്ടില്ല, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം.
ഇനിയിപ്പോ ദാ ഞാൻ ട്രേയിലോട്ട് മാറ്റുന്നുണ്ട്. നമുക്കിതുപോലെ ആക്കിയതിന് ശേഷം നന്നായിട്ടും തണുപ്പിച്ചെടുക്കണം. അപ്പൊ ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, നല്ലൊരു ടേസ്റ്റ്, നല്ല ഡെസേർട്ടാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമ്മൾ നന്നായി തണുപ്പിച്ച് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാല്ല. ഒരു വട്ടം നിങ്ങൾ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, അത്രയ്ക്ക് ടേസ്റ്റ് ആണ്, മസ്റ്റ് ആട്ടോ. അപ്പൊ ഞാൻ ഉണ്ടാക്കിയ ഡെസേർട്ടിൽ ഏറ്റവും നല്ല ടേസ്റ്റ് ആയിട്ട് എനിക്ക് ഇതാണ് തോന്നിയത്. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്കും കമന്റും, അതായത് നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഫീഡ്ബാക്ക് ഉണ്ടാവുമല്ലോ, എന്തായാലും സക്സസ് ആയിട്ടുണ്ടെങ്കിൽ അതിലൊരിത് നിങ്ങൾ താഴെ കമന്റായിട്ട് പറയുക. അപ്പൊ നിങ്ങളെ കമന്റിലാണ് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള വേറെ വേറെ വീഡിയോസും റെസിപ്പിയൊക്കെ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ള ഒരു ഇതിലാട്ടോ. ദാ ഈ ഒരു തിക്കിലായിരിക്കും നമുക്ക് കിട്ടുക. അപ്പൊ ഇതുപോലെ നമുക്ക് കഴിക്കുകയാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ മിൽക്ക് മെയ്ഡും ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റ്. ഇടയ്ക്ക് നമ്മൾ ആ ക്യാരറ്റിന്റെ അതും കൂടി കഴിക്കുമ്പം എന്താ പറയല്ല കേട്ടോ. എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും take care and bye bye. Thank you.